കർണാടകയിലെ ഗുണ്ടിൽപേട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന രോഗം ബാധിച്ചതും ഗർഭിണികളുമായ കാലികളെയാണ് ബത്തേരി മാർക്കറ്റിൽ ഇറച്ചിയാക്കി വിൽപ്പന. കഴിഞ്ഞ ദിവസം ടൗണിലെ ഓവുചാലിൽ എരുമക്കിടാവിന്റെ ജഡം അഴുകിയ നിലയിൽ കണ്ടെത്തിയതോടെയാണ് ഗർഭിണിയായ എരുമയെ ഇറച്ചിയാക്കി വിൽപ്പന നടത്തിയ കാര്യം നാട്ടുകാർ അറിയുന്നത്. രാത്രി ഗുഡ്സ് ഓട്ടോയിൽ കൊണ്ടുവന്നാണ് അറവ് മാലിന്യങ്ങളും എരുമക്കിടാവിന്റെ ജഡവും ബത്തേരി മാതാ തിയേറ്ററിന് സമീപമുള്ള ഓവുചാലിൽ തള്ളിയത്. ഇതുവഴി വന്ന ഓട്ടോറിക്ഷ തൊഴിലാളികൾ വിവരമറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഗുഡ്സ് വാഹനം പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഇടയ്ക്കിടയ്ക്ക് ഓരോ കവറിൽ ഇവിടെ വേസ്റ്റ് കൊണ്ടിട്ടിട്ടുണ്ട്. അത് ആരാന്നുള്ള അറിയില്ലായിരുന്നു. ഈ കഞ്ചാവ് കച്ചവടം ആരാ ഇത് ചെയ്യുന്നതെന്നുള്ള അറിയാൻ വേണ്ടിയിട്ട് നേരത്തെ വന്നുകൊണ്ടാണ് ഈ വേസ്റ്റ് ഇന്ന് ഈ കുഴിയിലിരുന്ന് കാണാൻ പറ്റിയത്.
ഇതേ തുടർന്ന് കഴിഞ്ഞ ദിവസം അറവുമാടുകളെ കുത്തി നിറച്ചുകൊണ്ട് ഗുണ്ടിൽപേട്ടിൽ നിന്നെത്തിയ ലോറി നാട്ടുകാർ തടഞ്ഞു. വാഹനത്തിലെത്തിച്ച അറവുമാടുകളുടെ പരിശോധനയിൽ ഗർഭിണികളും ഗർഭപാത്രത്തിൽ പഴുപ്പുള്ളതുമായവയുണ്ടെന്ന് ആരോഗ്യവകുപ്പ് കണ്ടെത്തി. മാത്രമല്ല, മലപ്പുറത്തെ എടക്കരയിലേക്ക് 12 കാലികളെ കൊണ്ടുവരാനുള്ള അനുമതിയുടെ മറവിലാണ് 17 അറവുമാടുകളെ കുത്തിനിറച്ച് ബത്തേരിക്ക് കൊണ്ടുവന്നത്. ബത്തേരിയിലെ ഇറച്ചി മാർക്കറ്റിനെതിരെ മുമ്പും പരാതികൾ ഉയർന്നിരുന്നു. എന്നാൽ ആരോഗ്യവകുപ്പ് ഇക്കാര്യത്തിൽ അലംഭാവം തുടർന്നുവെന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോഴത്തെ സംഭവങ്ങൾ. യാതൊരു പരിശോധനയുമില്ലാതെയാണ് അറവുമാടുകളെയും കൊണ്ടുള്ള വാഹനങ്ങൾ മുത്തങ്ങ ചെക്ക് പോസ്റ്റിലൂടെ അതിർത്തി കടക്കുന്നത്. Indiavision, Wayanad.